Number five. Let's open number five. Oh, പിഷാരടിയുടെ.
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഞാനും ധർമ്മജനൊക്കെ കൂടി പണ്ട് അബുദാബിയിൽ ഒരു ഷോയ്ക്ക് പോയി. എന്റെ പൊന്നോ, ഭയങ്കര സംഭവമായിരുന്നു അത്.
നിന്റെ നാക്കിന് എല്ലില്ലാന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. നീ ആരാ? സത്യം എനിക്കറിയണം.
സത്യം പറ, നീ ആരാ? Well tried, well tried. Okay Anu, നോക്കാനു.
Okay, രണ്ട്.
Number two. Let's open number two. ഓലപ്പടക്കം, ഓലപ്പടക്കത്തിന്റെ sound.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
പോട്ടെ അരുൺ, അടുത്ത പറ നമ്പർ.
അടുത്ത number number one.
Number one. Open number one. തവള, മാക്രി, പോക്രോ. ഓക്കെ, നോക്ക്.
നീ എന്തിനാ പഠിക്കണേ? ഫൈനൽ ഇയർ എൽ എൽ ബിക്ക്. അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ,
സത്യമായിട്ട് അയ്യേ. ഇതുവരെ തവളെ കണ്ടിട്ടില്ലേ? തിരിച്ചേട്ടാ എത്തത്
ഞങ്ങളുടെ നാട്ടിൽ തവള എങ്ങനെയാ?
പക്ക ചേട്ടാ,
തീവണ്ടി പോണ പോലത്തെ തവളയുണ്ട്.
പ്രേമചേട്ടൻ ചോദിക്കുന്നത് ഇതെന്താ തീവണ്ടിയാണോ? Okay, next one Anu.
ഒരു പത്തൊമ്പത് മതി.
ഒരു പത്തൊമ്പത്. Okay, number nineteen. Let's open number nineteen.
Car engine out completely.
ഇത്രയും വിഡ്ഢികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
ഓക്കെ, അരുൺ പറ, അടുത്ത നമ്പർ പറ.
ഇത്രയും നേരം നോക്കിയിട്ട് ഒരു ഭാഗ്യം ഉണ്ടായില്ല. ഒരു ഭാഗ്യമില്ലാത്ത സംഖ്യ പതിമൂന്ന്.
Number thirteen, unlucky number thirteen. ഓ, ഭാഗ്യമില്ലായ്മയിൽ നിന്നാണ് ഭാഗ്യം. ലിസ്റ്റിലുള്ള പേരാണ്, നോക്കാം.
പ്രണയം എന്നത് അറുപതുകാരനെയും പതിനേഴുകാരനാക്കുന്ന അനശ്വരമായ വികാരമാണ്. വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾക്കിടയിൽ എൻ്റെ പ്രണയിനിയെ കണ്ട് ഞാനൊന്ന് പാടിപ്പോയി. പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തേരിൽ ലാ. ഞാൻ ശരിക്കും ലാല തന്നെ.
Very well done, very well done. നമുക്ക് നോക്കാം അനു.
നോക്കാം, ഭാഗ്യം ഉണ്ടാവും തോന്നണം ഇത്തവണ.
അനു പറയും.
ഒമ്പത് മതി.
Number nine. Let's open number nine.
അയ്യോ,
എൻ്റെ
ഇന്ന് നമ്മളോടൊപ്പം ഇല്ല സാഗർ ഷിയാസ്.
ഷിയാസൊക്കെ എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹം നമ്മൾ വിട്ടു പിരിഞ്ഞു പോയിട്ട് ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായി. അദ്ദേഹത്തിൻ്റെ വളരെ ആ, അടുത്ത സുഹൃത്തും ആ, ഒക്കെയാണ്. അദ്ദേഹത്തിന് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സൗണ്ട് ഒന്ന് ആലോചിക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സാഗർ ഷിയാസാണ്. പ്രേമൻ ചേട്ടാ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? ടിനി, സുഖം തന്നെ? പക്രു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തായാലും ഒരു എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നാദിർഷയുടെ ഒരു പാരഡി നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുകയാണ്.
ബ്യൂട്ടിഫുൾ.
ബൊള്ളു ബൊള്ളും ബൊള്ളു ബൊള്ളും ബൊള്ളു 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 ശബ്ദം, ബൊള്ളു ബൊള്ളും ബൊള്ളു ബൊള്ളും ബൊള്ളു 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 ശബ്ദം. എൻ്റെ കിണറിനടിയിൽ ഇടയ്ക്കിടയ്ക്കൊരു തിരയിളക്കങ്ങൾ. What is ഇളക്കം?